ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സരയൂ. ഞാൻ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് ഭരണസിരാ കേന്ദ്രത്തിലാണ്. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ബഹുമാന്യനായ മന്ത്രി ശ്രീ എം.ബി. രാജേഷിനെ നേരിട്ടൊന്ന് കാണുക എന്നുള്ളതിനാണ്. നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം. സന്തോഷം.
തിരക്കുള്ള ദിവസമാണെന്ന് തോന്നുന്നു.
ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും.
അതെ അതെ അതെ, ആഗ്രഹിച്ചിരുന്നു നേരിട്ടൊന്ന് കാണണം, പരിചയപ്പെടണം എന്നുള്ളത്. അപ്പോൾ തിരക്കുള്ള ദിവസമാണെന്ന് തോന്നുന്നു.
മാത്രമല്ല ഒരു പാലക്കാട് ബന്ധമുണ്ടല്ലോ.
അതെ അതെ, തൊട്ടടുത്ത് തന്നെയാണ്, ചെർപ്പുളശ്ശേരി തന്നെയാണ് ഹസ്ബൻഡിന്റെ വീട്.
പാലക്കാടല്ല, ശരിക്കും എൻ്റെ വീടിൻ്റെ അടുത്താണ്. ശ്രീകൃഷ്ണപുരം ചെർപ്പുളശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ.
അതെ അതെ.
അതെ അതെ, എൻ്റെ അമ്മയുടെ വീട് ചെർപ്പുളശ്ശേരി അടുത്താണ്.
ആ ഉവ്വ്. അപ്പൊ അന്ന് മുതൽ കേട്ടും ഒക്കെ പരിചയമുള്ള പേര് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു നേരിട്ടൊന്ന് കാണണം, സംസാരിക്കണം എന്നുള്ളത്. നമ്മൾ സ്പീക്കറിൽ നിന്ന് പെട്ടെന്നൊരു ഷിഫ്റ്റ് ആയിരുന്നല്ലോ സാർ. ഇങ്ങനെ അഡാപ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സമയം എടുത്തോ?
ഇല്ല, അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല, ഉണ്ടായില്ല.
രണ്ടും എൻ്റെ അല്ല.
കാരണം ഒന്ന് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കുറേ കാലമായിട്ടുണ്ടല്ലോ.
അതെ അതെ.
നേരത്തെ MP ആയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് സ്പീക്കറായിട്ടൊരു 1.5 കൊല്ലമാണ് ഉണ്ടായത്.
അതെ,
അത്ര വലിയ പ്രയാസം എനിക്ക് തോന്നിയില്ല പെട്ടെന്ന് തന്നെ.
ഇല്ല. അതും നമ്മുടെ തദ്ദേശ സ്വയംഭരണം എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു.
തദ്ദേശ സ്വയംഭരണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പകുതി ഗവൺമെൻറ്റാണ്.
ആ യെസ്.
പിന്നെ വളരെ ഹെവിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വകുപ്പാണ്.
ബന്ധപ്പെടുന്ന. അതെ
ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പ്. സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സ്ഥാപനങ്ങളാണ് തദ്ദേശ സ്ഥാപനം.
അതെ അതെ,
എല്ലാത്തിനും ജനനം തൊട്ട് മരണം വരെ.
മരണം വരെ. ഈ ഇപ്പം നമ്മുടെ കുടുംബശ്രീയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഹരിതസേനയുടെ ആണെങ്കിലും എനിക്ക് നേരിട്ട് കുറെ കാര്യങ്ങൾ കാണണമെന്നും അറിയണം എന്നൊക്കെ ഒരു ആഗ്രഹം കൂടിയുണ്ട്.
ഇപ്പം ഹരിതകർമ്മ സേന എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകളുടെ ജീവിതത്തെ ആകെ വിപ്ലവകരമായിട്ട് മാറ്റിമറിക്കുകയല്ലേ ചെയ്തത്.
നമ്മൾക്ക് ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
10-37,000-ത്തോളം കുടുംബശ്രീ. അതെ, സൂക്ഷ്മ സംരംഭങ്ങൾക്ക് പുറമെ ഇപ്പോൾ പുതിയ മേഖലകളിൽ കുടുംബശ്രീ ഇടപെടുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ പ്രീമിയം കഫേ എന്ന് പറയുന്നത്.
ആഹാ ആഹാ
പ്രീമിയം കഫേയുടെ നെറ്റ്വർക്ക് തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ.
കോവിഡ് സമയം വന്ന സമയത്ത് ജനകീയ ഹോട്ടൽ കുടുംബശ്രീ ആരംഭിച്ചു.
ജനകീയ ഹോട്ടൽ തന്നെ.
പിന്നെ നമ്മളിപ്പോൾ ജെറിയാട്രിക് കെയറിലേക്ക് കുടുംബശ്രീ വരുന്നു. അതായത് കേരളത്തിൽ ഇപ്പോൾ ഒരു 10-20% മുതിർന്ന പൗരന്മാരാണല്ലോ.
ആ
അപ്പോൾ അവരിൽ അവർക്ക് ഒരു കെയർ കിട്ടുക എന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ച് പലരും മക്കൾ നാട്ടിലുണ്ടാവില്ല, പുറത്തായിരിക്കും.
തീർച്ചയായിട്ടും വിദേശത്താണ്.
അപ്പോൾ കുടുംബശ്രീ ഇപ്പോൾ കെയർ എക്സിക്യൂട്ടീവുകളുടെ പരിശീലനം പൂർത്തിയാക്കി 2 ബാച്ച് പുറത്തിറക്കി കഴിഞ്ഞു.
ഓ, അത് ശരി.
ഒരുപാട് സ്വകാര്യ ഏജൻസികളും മറ്റുമൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്, സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ട്. അവരെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരികയാണ് യൂണിവേഴ്സൽ പാലിയേറ്റീവ് കെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും രണ്ടാ. യൂണിവേഴ്സൽ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുന്ന, അതേസമയം മറ്റേ ഈ കുടുംബശ്രീയുടെ കെയർ എക്സിക്യൂട്ടീവുകൾ പേയ്മെൻറ്റ് ബേസിസിലാണ്.
പാലിയേറ്റീവ്.
അതൊരു തൊഴിലവസരമായിട്ട് കൂടിയാണ് കണക്കാക്കുന്നത്.
മനസ്സിലായി. കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് വയ്ക്കുന്നത് ഒരു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സ്ത്രീകളിലൂടെ വനിതകളിലൂടെ ഒരു സഹായം എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ. അതിനോട് ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ഈ അതിദാരിദ്ര്യർ എന്നുള്ളൊരു ടേം യൂസ് ചെയ്തതാണ്. എന്താണ് നമ്മൾ ഈ അതിദാരിദ്ര്യം എന്ന് ഡിഫൈൻ ചെയ്യുന്നത്?
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം, 27 കൊല്ലം മുമ്പ് കുടുംബശ്രീ തുടങ്ങിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനായിട്ടാണ്.
നിർമ്മാർജ്ജനത്തിൽ. ആ
ഇന്ന് അത് മാറി ഇനി അടുത്ത ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ് കുടുംബശ്രീ, വരുമാന വർധനവ് എന്നുള്ളതിലേക്കാണ്.
ആ
കുടുംബശ്രീയുടെ കൂടി പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായിട്ട് കേരളം മാറി. ഇപ്പോൾ 2021 കണക്ക് നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് അതിദരിദ്രർ 0.71%. അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഡെസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് പറയാവുന്ന വിഭാഗം 1% താഴെയാണ്, ഇന്ത്യയിൽ ഏറ്റവും കുറവായിരുന്നു.
ഓ
വേണമെങ്കിലൊരു ഗവൺമെൻറ്റിന് അവഗണിക്കാവുന്നതോ കണ്ണടയ്ക്കാവുന്നതോ ആണ്. ഏതൊരു സമൂഹത്തിലും കുറച്ച് ദരിദ്രർ കാണും എന്ന മട്ടിൽ. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ പ്രയോറിറ്റി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കലായിരുന്നു. അതായത് 2021 സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഗവൺമെൻറ് അധികാരത്തിലേറി ആദ്യ ക്യാബിനറ്റിൽ ഒന്നാമത്തെ അജണ്ട അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു.
ഓ,
ഞാനന്ന് മറ്റേ ക്യാബിനറ്റിലല്ല, ഞാൻ സ്പീക്കറാണ്.
സ്പീക്കറായിട്ടൊരു സമയം.
ഈ ഇതുവരെയുള്ള ജൂൺ വരെയുള്ള കണക്ക് നോക്കുമ്പോൾ 64,006 കുടുംബങ്ങളിൽ 93% ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ പറ്റും.
ഓക്കെ.
അവശേഷിക്കുന്ന 7% നവംബർ 1-നുള്ളിൽ മോചിപ്പിക്കാനാവും.
അതായത് ഈ അതിദാരിദ്ര്യം ഇല്ലാതെ ഉള്ള ഒരു
അതിൽ അതിദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറി.
സംസ്ഥാനമായി നമ്മൾ കേരളം മാറി.
ഇതിന് വേറൊരു പ്രത്യേകത, ഇതിനൊരു ഗ്ലോബൽ റെലവൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ലോകത്തിനു മുമ്പ് ഇങ്ങനൊരു ശ്രമം നടത്തിയിട്ടുള്ളത് ചൈന മാത്രമാണ്.
ഓ,
ചൈന കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് കേരളമാണ് ഈ ശ്രമം നടത്തുന്നത്. അതാണ് ഇതിൻ്റെ പ്രാധാന്യം എന്നുള്ളത്.
തീർച്ചയായിട്ടും. ഇപ്പം ലൈഫ് മിഷൻ്റെ ആണെങ്കിലും നമ്മൾ കരുതിയിരുന്ന കണക്കിൽ നിന്നൊക്കെ ഒരുപാട് മുകളിൽ നമുക്ക് പ്രവർത്തിക്കാനും ആളുകളെ
ലൈഫ് മിഷൻ ഇപ്പോൾ 5.5 ലക്ഷത്തിലധികം പേര് അഗ്രിമെൻ്റ് വെച്ചു. 4,62,000 പേര് വീട് പണി പൂർത്തിയാക്കി.
പൂർത്തിയാക്കി.
ഈ വർഷം 1 ലക്ഷം വീട് കൂടി കൊടുക്കും. അപ്പോൾ 6.5 ലക്ഷം വീടാവും.
നമ്മൾ പറഞ്ഞ കണക്കിൽ നിന്ന് എത്ര എക്സ്ട്രീമിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചു എന്നുള്ളത് 4 ലക്ഷമാണ്.
4 ലക്ഷമാണ് കൊടുക്കുന്നത്. 4 ലക്ഷമാണ് നമ്മൾ കൊടുക്കുന്നത്. 4 ലക്ഷമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെറും 72,000 ഉള്ളൂ. അതാണ് വ്യത്യാസം.
നമ്മൾ
ഇന്ത്യയിൽ വീട് വെക്കാൻ ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നത് കേരളമാണ്. ഇതുവരെ നമ്മൾ ചെലവഴിച്ച തുക എത്രയെന്നറിയാമോ? അത് കേട്ടാൽ അത്ഭുതപ്പെട്ടു. ലൈഫിൽ വീട് കൊടുക്കാൻ വേണ്ടി ചെലവഴിച്ച തുക 18,080 കോടി രൂപയാണ്. ആ ഓക്കെ ഓക്കെ, ശരി ശരി.
സാറിനാരോ മീറ്റ് ചെയ്യാവും.
ആ വരും വരും വരും, അത് കുഴപ്പമില്ല.
ശരി.
നമസ്കാരം.
എന്താ വരൂ, ഇരിക്കൂ, ഇരുന്നോളൂ. എവിടുന്നാ?
വെഞ്ഞാറമൂട് പുല്ലമ്പാറ.
ആ പുല്ലമ്പാറയെന്നാണ്.
ആ.
പുല്ലമ്പാറയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, അറിയാമോ? ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ന് പറഞ്ഞാൽ മതി, പുല്ലമ്പാറയിൽ നിന്ന് വരുന്ന ആളല്ലേ, ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച പഞ്ചായത്താണ്.
ആ. പഞ്ചായത്ത്.
ആഹാ,
ആ
ആ.
അപ്പൊ അമ്മയും അതിന്റെ ഒരു ഭാഗമായിരിക്കണമല്ലോ.
അതെ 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 അതെ.
അല്ലേ, പഠിച്ചില്ലേ?
ഓ പഠിച്ച്.
പഠിച്ചോ?
ഓ പഠിച്ച്.
എന്താ പേരെന്താ?
പത്മിനി.
വാൽമീകി.
പത്മിനി. ആഹാ, ഡിജിറ്റൽ ഇത് ഫോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ?
ഓർമ്മയുണ്ടോ?
എന്താ?
ഞാനും മുഖ്യമന്ത്രിയൊക്കെ അന്ന് വന്നത് ഓർക്കുന്നുണ്ടോ?
വന്ന് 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 കണ്ട്.
ഇന്ന് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായിട്ട് കേരളം മാറി.
സമ്പൂർണ്ണ സാക്ഷരത പോലെ ഡിജിറ്റൽ സാക്ഷരത.
ഡിജിറ്റൽ സാക്ഷരത. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഉദ്ഘാടനത്തിന് വന്നിട്ട് ഒരു പ്രായമുള്ള ഒരമ്മ മുഖ്യമന്ത്രിയെ വീഡിയോ കോളിൽ വിളിച്ചു.
ആ, അത് നമ്മളിലുള്ള ഒരാൾ. ആ
ആഹാ,
മുഖ്യമന്ത്രിയെ വീഡിയോ കോളിൽ വിളിച്ചു.
ആ ആ ആ.
ആ വിളിക്കുന്നോ?
ശരി.
സാറിനെ വിളിക്കാം.
ആരെ
ആ, വിളിക്കാം.
പുല്ലമ്പാറ രാജേഷ് സാറിനെ വിളിക്കാം.
ആരെ ആരെ വിളിക്ക?
രാജേഷ് സാറിനെ,
രാജേഷ് സാർ എന്ന് പറയുമ്പോ
ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആവും.
നമ്മളെ പ്രസിഡന്റ്.
പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ അവിടുത്തെ പ്രസിഡന്റിന്റെ പേരും രാജേഷ് എന്നാണ്.
ഓക്കെ. ആഹാ,
ഹലോ സാർ, പത്മിനിയാണ്.
കേക്കാം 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 ചേച്ചി, കേക്കാം
ഓ ഓ ഓ.
കേക്കാം. അവിടെ മിനിസ്റ്റർ ഓഫീസിൽ എത്തിയോ?
അതെ, ഇവിടെ ഇരിക്കുന്നു. സാറിൻ്റെ അടുത്തിരിക്കുന്നു. ഓ
തന്നു ഞാൻ പറയാം
എല്ലാരും കണ്ടോ? എല്ലാരും കണ്ടോ?
ഓ, സാറിൻ്റെ കൊടുക്കാം.
രാജേഷ്. അപ്പോ ഞാൻ പറയായിരുന്നു, പുല്ലമ്പാറ മാതൃകയാണ് നമ്മള് കേരളം മുഴുവൻ വ്യാപിപ്പിച്ചതെന്ന്.
Okay, thank you.
അപ്പൊ ഒരു ഗസ്റ്റ് ഉണ്ട് ഇവിടെ, ഒരു ഗസ്റ്റ് ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്താം.
ആ ഓക്കെ.
നമസ്കാരം സാർ.
ആ നമസ്കാരമുണ്ട്.
സരയു സരയു സരയു.
നമസ്കാരം, ഞാൻ സിനി ആർട്ടിസ്റ്റ് സരയുവാണ്.
ആ അതെ, ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ പുല്ലമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഒരുപാട് സന്തോഷം. ആ പറഞ്ഞു, അമ്മ പറഞ്ഞു. ഒരുപാട് സന്തോഷം ഇത്രയൊരു കാഴ്ച കണ്ടപ്പോ. ഇതൊരു ചെറിയ കാര്യമല്ല, ചെറിയ വലിയ കാര്യം തന്നെയാണ് ഈ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. Thank you.
ശരി, കാണാം. ഓക്കെ.
ഓ ശരി.
എത്ര ദിവസം കൊണ്ടാണ് പഠിച്ചത്?
നമുക്കൊരു 3-4 ദിവസം 5 ദിവസം വരെ എടുത്ത്.
അത്ര വേണ്ടി വന്നുള്ളൂ.
ആ
ഓ
ഈ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എത്താൻ ഒരു കാരണമുണ്ട്. സേവനങ്ങൾ മുഴുവൻ ഓൺലൈനാക്കി തദ്ദേശ സ്ഥാപനങ്ങളുടെ.
ആ ആ അതെ അതെ. ആ ആ
ആദ്യം മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും ആക്കി, പിന്നെ എല്ലാ പഞ്ചായത്തുകളിലും ആക്കി. ഇന്ത്യയിലൊരൊറ്റ സംസ്ഥാനമേ ഉള്ളൂ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏത് സേവനവും നിങ്ങൾക്കൊരു മൊബൈൽ ആപ്പിലൂടെ നേടാൻ പറ്റുന്നത്.
പറ്റുന്നു.
അപ്പോൾ അതായത് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, മൊബൈൽ ഫോണിൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, കെ സ്മാർട്ടിൽ കയറുക, അപേക്ഷ കൊടുക്കുക, സെക്കൻഡുകൾക്ക് ചെയ്തോ?
ക്യാഷ് മാർട്ട് ചെയ്ത് നമ്മളെ ഫോണിൽ കൂടെ ചെയ്തിട്ടേക്കാണ്.
അതാ ചെയ്ത ആളാണ് ഇരിക്കുന്നത്, ചെയ്താണ് ഇരിക്കുന്നത്.
ഒക്കെ എടുത്തു. ആ.
നേരെ വാട്സാപ്പിൽ കിട്ടും.
അപ്പൊ അതേപോലെ തന്നെ ഈ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ഒരു വേർഷൻ മാത്രമേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നേരിട്ട് കാണാനുള്ള ഒരു അവസരം കൂടെ സാർ, വലിയ തിരക്കില്ല എങ്കിൽ.
അതിനെന്താ, നമുക്ക് കാണാമല്ലോ. നമുക്ക് നേരിട്ട് ഒരാൾ അങ്ങനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നതന്നെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
അവരെ അന്വേഷിക്കാൻ ആളുണ്ടാവുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. നമുക്ക് നേരിട്ട് കാണാം.
ഉറപ്പായിട്ടും സാർ.
Good morning. നമസ്കാരം സാറേ.
എങ്ങനെ ഉഷാറല്ലേ കാര്യങ്ങളൊക്കെ?
ഉഷാറ് തന്നെ.
ഉഷാറായിരിക്കുന്നു.
നല്ല പ്രസൻസാണ്, ഭയങ്കര
സാർ ഇവിടെ വന്നില്ലേ, ഭയങ്കര സന്തോഷം
സന്തോഷമാണ്.
സന്തോഷമാണ് സാർ.
ഞാൻ എവിടെ പോയാലും ഹരിതകർമ്മസേനക്കാരെയാണ് അന്വേഷിക്കാറ് ആദ്യം.
പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും സന്തോഷം.
ആ, ഹരിതകർമ്മസേനക്കാർ പണ്ട് വരുമ്പോഴുള്ള സ്ഥിതി അല്ലല്ലോ ഇപ്പോൾ.
പക്ഷേ ഈ
ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ.
അല്ല അല്ല അല്ല, ഒരുപാട് മാറ്റമുണ്ട് സാർ, വളരെ വളരെ മാറ്റം.
എന്നല്ലേ? പണ്ട് ആദ്യം വരുമ്പോൾ ആരെങ്കിലും വീട്ടിൽ കയറ്റുമായിരുന്നോ?
ഇല്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും തരില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, തരത്തില്ല, ഇല്ല,
വാതിൽ തുറക്കില്ല, പൈസ തരാൻ ഭയങ്കരമായ മടിയാണ്, ചീത്ത
ബുദ്ധിമുട്ടാണ്.
മടിയുണ്ട്.
പറയുമായിരുന്നില്ലേ?
ഇറങ്ങി പോകുന്നവരെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പറഞ്ഞവരുണ്ടാ.
ഇപ്പൊ നമുക്ക് ആ വീട്ടിലത്
ചവറ് വാരികൾ വരണം എന്നവരെ അവർ നമ്മളെ സംഭാവന ചെയ്തിട്ടുണ്ട്.
ഇപ്പം ആരും അങ്ങനെ വിളിക്കില്ല.
ഇല്ല ഇല്ല, നമുക്ക് ബഹുമാനം തരണുണ്ട് അവര്,
ഇപ്പൊ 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 നമ്മൾ വരുമ്പോ
ആ,
നല്ല ബഹുമാനം തരണുണ്ട്.
സപ്പോർട്ടിങ്ങും ഉണ്ട് നല്ല എല്ലാ കാര്യത്തിലും.
വലിയ അതാണ്
സാറ് പറഞ്ഞ നമ്മൾ സേനയാണ്, നമ്മൾ
കാപ്പി
അതെ അതെ അതെ.
ബാക്കിൽ.
കുടിക്കാനായാലും
ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ,
സേന,
ഇല്ല സാർ, കാപ്പി കുടിക്കാനായാലും
പണ്ട് പ്രളയമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിന്റെ സൈന്യമാണെന്ന്.
സൈന്യം
സൈന്യം,
അതുപോലെ കേരളത്തിന്റെ ശുചിത്വ സേനയാണ്
സേന.
സേനയാണ്.
ഹരിതകർമ്മസേന.
നമ്മളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നമുക്കിപ്പോ കാപ്പി കുടിക്കാനായാലും അവരെ ടേബിളിൽ നമുക്ക് ഇരുത്തി കാപ്പി തരണുണ്ട്. തന്നില്ലെങ്കിൽ പോലും,
ഭയങ്കര മാറ്റമാണ്.
ഓ,
ഭയങ്കര ഒരുപാട് മാറ്റങ്ങളുണ്ട്.
കൊണ്ടുവന്നില്ലെങ്കിൽ പോലും അവർ തരണുണ്ട്.
നിങ്ങളിലും ആകെ ഒരു സന്തോഷമാണ് കാണുന്നത്.
അതായത് ഇവരിത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
നമുക്ക്
ഭയങ്കര സന്തോഷമാണ്
കാരണം എന്താണെന്നറിയോ,
അതെ അതെ.
രാവിലെ എണീക്കുമ്പോ ഇവിടെ വരാതിരിക്കാൻ തോന്നൂല. അപ്പൊ എത്ര വയ്യെങ്കിലും നമ്മൾ ആ ചാടി എണീറ്റ് കുളിച്ചിട്ട് ചെയ്ത് ഭഗവാനെയൊക്കെ തൊഴുത് കണ്ടിട്ട് ഞങ്ങളുടെ ആയുധങ്ങൾ എടുത്തോണ്ട് ഇറങ്ങും.
വയ്യെങ്കിലും ഞങ്ങൾ വന്നു പോകും, കണ്ടിട്ടേ ഞങ്ങൾ ജോലിക്ക് ഇറങ്ങുള്ളൂ.
അപ്പൊ നല്ല എനർജിയാണ് നമുക്ക്. ഈ ജോലിക്ക് വന്നിട്ട് ഭയങ്കര ഒരു സങ്കടം, ഒരിടത്ത് പോകാനും തോന്നൂല.
ആക്ച്വലി കേരളത്തിനൊരു അഭിമാനമായിട്ടുള്ള സേനയാണ് നിങ്ങൾ മാറിയിരിക്കുകയാണ്.
അഭിമാനമാണ് മാറിയിരിക്കുകയാണ് നമ്മൾ എല്ലാം
അതെ
ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
കൊണ്ട് നമ്മൾ
കാരണം എന്താണെന്നറിയാമോ, ഇവരെ സോഷ്യൽ മീഡിയയിൽ അബ്യൂസ് ചെയ്യുക, പിന്നെ ഇവർക്ക് പൈസ കൊടുക്കരുതെന്ന് പോസ്റ്റ് ചെയ്യുക, വീഡിയോ നിരന്തരമായിട്ട് ഹരിതകർമ്മസേനയ്ക്കെതിരെ, ഇതൊക്കെ പതിവായിരുന്നു. വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി എന്താവുമായിരുന്നു എന്ന് ഇപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
നമുക്കറിയാം സാറേ, പണ്ട്
ഈ
തീർച്ചയായിട്ടും.
2000
ഒരു കൊല്ലം 1,52,000 ടൺ പാഴ്വസ്തുക്കളാണ് ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിച്ചത്. 1,52,000 ടൺ.
ചെറിയ കണക്കല്ല അത്.
അല്ല, ഇവരില്ലെങ്കിൽ ഇത് മുഴുവൻ എവിടെ വരും? റോട്ടിൽ വരും.
റോഡിൽ തന്നെ വരും.
റോഡിൽ വരും.
ആ,
സിവിക് സെൻസ് ഉണ്ടെന്ന് പറയുന്ന മലയാളികൾ അതെല്ലാം റോഡുകളിൽ തന്നെ നിക്ഷേപിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും.
ഈ ജോലി കൊണ്ട് നമുക്ക് ഇത്രയും വരുമാനങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. നമുക്കൊരാവശ്യം വന്നാൽ ആരെ മുമ്പിലും കൈ നീട്ടേണ്ടി വരുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നുണ്ട്,
അതെ അതെ,
സ്വന്തമായിട്ടൊരു വരുമാനമുണ്ട്.
വരുമാനം.
വരുമാനമുണ്ട് നമുക്ക് അതിനുള്ള ഇപ്പൊ
നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റാത്തൊക്കെ ഇപ്പം നിറവേറാൻ പറ്റുന്നില്ലേ?
നിറവേറ്റാൻ പറ്റും.
അതെ, നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും.
നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ
ഒരു ചെറിയൊരു യാത്ര പോണമെന്നോ
വളരെ വളരെ
അതൊക്കെ പോകുന്നുണ്ട്.
അല്ലെങ്കിൽ
എല്ലാം ഞങ്ങൾക്ക്
ഞാൻ
ആണോ
ആരും
സ്വതന്ത്രമായിട്ട് പോവാം,
ശ്രീലങ്കയിൽ രാമേശ്വരത്ത് പോയി.
ശ്രീലങ്കയിൽ വരെ?
ശ്രീലങ്ക ഞാൻ പോയിട്ടില്ല ശ്രീലങ്കയിൽ ഇതുവരെ.
ആ ബോർഡർ അല്ലേ,
സ്വതന്ത്രമായിട്ട് പോവാം സാർ.
ഞാൻ പോയി കേട്ടോ,
രാമേശ്വരം
നമ്മളെ കയ്യിൽ
അത് ശരി, ഞാൻ പോയിട്ടില്ല.
ധനുഷ്കോടി വരെ പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടില്ല.
ധനുഷ്കോടി വരെ പോയിട്ടുണ്ട്.
അമ്പടി.
അത് ഈ ഒരു വരുമാനത്തിൽ നിന്നാണ് പോയത്.
ആഹാ ആഹാ.
ശബരിമലയിൽ കഴിഞ്ഞ വർഷം പോയി.
ഓ,
രണ്ടുപേരും അടിച്ചു പൊളിക്കുന്നുണ്ട് എന്തായാലും. കാരണം ഞാൻ ഒറ്റയ്ക്കാണ്. കാരണം എനിക്ക് ആ ഒരു ആഗ്രഹം കൂടെ ഉണ്ട് ഞങ്ങൾക്ക്.
വിമാനയാത്ര നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട് ഒരുപാട് പേരുണ്ട്. ആ,
ഓ,
ഇനി ആ ഒരു ആഗ്രഹമുണ്ട് എല്ലാരും കൂടെ ചേർന്ന് ഒരു അതിന് സാർ ഞങ്ങൾക്ക് ഒരു ഇത്
സംഘമായിട്ട് അവരെ.
അല്ല, ഈ പറയുന്ന പോലെ ഇവർ ഇത്രയും ആളുകളെ കാണുകയാണ്, അവരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്
അവസരം ചെയ്തു തരണം. അതെ
അതെ,
അവരുടെ.
സാറ്, ഞങ്ങൾക്ക് അതിനുള്ള
പിന്നെ ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആൾക്കാരാണ് വീടുകളായിട്ട്.
അതെ അതെ അതെ.
നല്ല സപ്പോർട്ടാണ് എന്നെ എല്ലാം തരും.
നല്ല ആൾക്കാർ.
എന്ത് ഒരു ഡ്രസ്സ് നല്ലൊരു വിശേഷം വന്നാൽ നമ്മൾ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ അവരെ തന്നെ മേടിച്ചു തരണത്.
എന്തായാലും വന്നാലും എല്ലാം നമുക്ക് എടുത്തു തരും.
നടന്നോളൂ ചേച്ചി, ഞങ്ങൾ നടന്നോളൂ.
അപ്പോൾ അത് അവരിലുണ്ടാക്കിയൊരു മാറ്റം കണ്ടില്ലേ.
തീർച്ചയായിട്ടും ഒരു വരുമാനം, ഒരു സമ്പാദ്യം, യാത്രകൾ ചെയ്യുന്നു, അത്രയും ആൾക്കാരുമായിട്ട് ഇടപഴകുന്നു.
പിന്നെ ഇത് ഇങ്ങനെയൊരു സ്വീകാര്യത അവർക്ക് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതും ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
തുടക്ക കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു അതെ.
ഭയങ്കര റെസിസ്റ്റൻസ് ആയിരുന്നു തുടക്കത്തിൽ, അതിഭയങ്കരമായ റെസിസ്റ്റൻസ് ആയിരുന്നു. ഇവരെ വീട്ടിൽ കയറ്റില്ല, അവർ പോയി ബെല്ലടിച്ചാൽ തുറക്കില്ല, ഇവിടെ വേസ്റ്റ് ഒന്നും ഇല്ല എന്ന് പറയും. അവിടെ നിന്ന് മാറി ഇപ്പോൾ വീട്ടിനകത്ത്, അതെ, എന്നിട്ട് റോഡിൽ കൊണ്ടിടുകയും ചെയ്യും.
എന്നിട്ട് റോട്ടിൽ കൊണ്ട് ഇടുകയും ചെയ്യും.
ഞാൻ സ്ഥിരം പറയാറുള്ളതാണ്, 50 രൂപ മാസം ഇവർക്ക് കൊടുക്കാൻ മടിച്ചിട്ട് ദിവസം 50 രൂപയുടെ പെട്രോൾ ചിലവാക്കും ഇത് കളയാൻ.
അതെ
ബൈക്കോ കാറോ എടുത്ത് രാത്രി ഇരുട്ടത്ത് പോയിട്ട് എവിടെയും കൊണ്ട് തട്ടും.
അതെ.
ആ സ്ഥിതിക്ക് വലിയ തോതിൽ മാറ്റം വന്നു. ഇപ്പോൾ ഇവർക്ക് നമ്മൾ മറ്റേ ട്രെയിനിങ് കൊടുക്കും.
ഇവർക്കുള്ളൊരു ട്രെയിനിങ് ഒക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ വീണ്ടും ട്രെയിനിങ് തുടങ്ങാൻ പോവാണ്. പ്രധാനമായിട്ടും ട്രെയിനിങ് ഉള്ളത് ഈ സെഗ്രിഗേഷനിലാണ്, തരംതിരിക്കൽ.
ഓക്കെ, തരംതിരിക്കൽ,
കാരണം ഇവർ ഇപ്പോൾ ശേഖരിക്കുന്ന പാഴ്വസ്തുക്കളുണ്ടല്ലോ, അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതും റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തതും.
നോൺ റീസൈക്കിൾ.
തരംതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതിന് വില കിട്ടും, എല്ലാത്തിനും വില കിട്ടില്ല. ഇപ്പോൾ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ട്, റീസൈക്കിളബിൾ അല്ലാത്തത്, അതിന് വില കിട്ടില്ല. അപ്പോൾ അത് കൃത്യമായി തരംതിരിച്ചാൽ ഈ ഇവർക്കുള്ള വില കൂടുതൽ വില കിട്ടും.
മനസ്സിലായി.
ഈ തരംതിരിക്കുന്നതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കണമെങ്കിൽ MCF അല്ലെങ്കിൽ RRF. ഈ ആദ്യത്തെ തരംതിരിക്കൽ നടക്കുക MCFിലാണ്, രണ്ടാമത്തെ RRFിലാണ്. ഒരു RRF പോയി കണ്ടാൽ നമുക്ക് തരംതിരിക്കലിനെ കുറിച്ച് പറയാം.
തീർച്ചയായിട്ടും.
ബ്രഹ്മപുരം അത്ഭുതകരമായൊരു മാറ്റമല്ലേ ഉണ്ടായത്.
അതെ അതെ അതെ,
ഇപ്പോൾ അസംബ്ലിയിൽ ഞാനിത് പറഞ്ഞപ്പോഴേ ബ്രഹ്മപുരം പൂങ്കാവനമാക്കി മാറ്റുന്നത് ഭയങ്കര പരിഹാസമായിരുന്നു. പുറത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളായിരുന്നു, കാരണം ആരും വിശ്വസിച്ചില്ല. പക്ഷേ ഇന്ന് അസാധ്യം എന്ന് കരുതിയ കാര്യം അവിടെ സാധ്യമായി.
പോസിബിളായി.
ഇപ്പോൾ ബ്രഹ്മപുരത്ത് 9 ലക്ഷം മെട്രിക് ടൺ മാലിന്യമായിരുന്നു, 110 ഏക്കറ. അതിൽ 90% നീക്കം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഈ മഴക്കാലത്ത് നിർത്തിവെച്ചിരിക്കുകയാണ്. മഴ മാറിയാൽ നമുക്കൊരു മാസം കൊണ്ട് ബാക്കി കൂടി.
ഓ ഗ്രേറ്റ്.
അപ്പോൾ ബ്രഹ്മപുരം എന്ന ഡം സൈറ്റ് ഇല്ലാതാവുകയാണ്. ഒരു ബ്രഹ്മപുരം മാത്രമല്ല കേട്ടോ, കേരളത്തിൽ 25 ഡം സൈറ്റുകൾ ഇല്ലാതായി. 20 സ്ഥലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, ബയോമൈനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഡം സൈറ്റുകളില്ലാത്ത കേരളമാണ്.
ഓ
അത് ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ആ ലക്ഷ്യം കൈവരിക്കാൻ പറ്റും.
ഗ്രേറ്റ്.
ഇതാണ് നമ്മുടെ RRFിലെ സെഗ്രിഗേഷൻ.
ഓക്കെ.
നോക്കൂ, ഇത് മിക്സഡ് വേസ്റ്റ് ആണല്ലോ വരുന്നത്. ആ മിക്സഡ് വേസ്റ്റ് ഇത്രയും കവറുകളാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നും ഇതിൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതുണ്ട്, പറ്റാത്തതുണ്ട്. ഈ പ്ലാസ്റ്റിക് ഒക്കെ എന്ന് പറഞ്ഞാൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തതാണ് അല്ലേ? റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തതാണ്, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ആണ്.
Single use plastic.
അത് മുഴുവൻ നമ്മൾ മാറ്റും. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നത് വേറെയാക്കും.
വീടുകളിൽ പോലും നമ്മൾ കൃത്യമായിട്ട് ചെയ്യാൻ പഠിക്കുന്ന ഒരു കാര്യമാണ്, ചെയ്യേണ്ടതാണ്.
വീടുകളിൽ ഇതിന് ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ.
അതെ
ഇപ്പൊ ലോകത്ത് വികസിത രാജ്യങ്ങളിലെല്ലാം അങ്ങനെ ചെയ്യുന്നത്.
അതെ.
വീടുകളിൽ തന്നെ തരംതിരിക്കാൻ പഠിപ്പിക്കും. ജപ്പാനിൽ പ്രീ സ്കൂളിൽ പഠിപ്പിക്കും ഇത് തരംതിരിക്കാൻ.
ഓ
നമ്മളിപ്പോൾ സിലബസിന്റെ ഭാഗമാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെയോ? ആഹാ.
നമുക്കിപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഹരിതകർമ്മ സേന ശേഖരിക്കുന്നുണ്ടല്ലോ, അത് എല്ലാ വാർഡിലും നമ്മൾ മിനി MCF ഉണ്ട്. പലയിടത്തും ഇരുമ്പ് കൂട് പോലെ കാണില്ലേ, അത് തൽക്കാലം അവിടെ സംഭരിക്കാനുള്ളതാണ്.
ആ ഓ ഓ
എല്ലാ വാർഡിലും ഉണ്ട്. മിക്കവാറും ഒരു വാർഡിൽ രണ്ടെണ്ണം വീതമുണ്ട്. അത് അവിടെ നിന്ന് MCFലേക്ക് നീക്കം ചെയ്യും. അവിടെ വെച്ച് ആദ്യത്തെ തരംതിരിക്കൽ നടക്കും, മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി. ഈ RRFൽ വെച്ച് സെക്കൻഡ് ലെവൽ സെഗ്രിഗേഷൻ നടക്കും, രണ്ടാമത്തെ ഘട്ടത്തിലൂടെ തരംതിരിക്കാൻ. അങ്ങനെ തരംതിരിച്ചിട്ട് അല്ലേ, ആ തരംതിരിച്ച് വില കിട്ടുന്നത് മറ്റേ റീസൈക്കിൾ ചെയ്യാവുന്നത് അതിന് പറഞ്ഞ് കൊടുത്തയക്കും.
റീസൈക്കിൾ.
ഈ വില കിട്ടാത്ത റിജക്റ്റ് മുഴുവൻ പോകുന്നത് RDF ആക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
RDF ആക്കി സിമെന്റ് ഫാക്ടറിയിലേക്ക് അയക്കും. അവിടെ ഇന്ധനമായിട്ട് ഉപയോഗിക്കും, അവിടെ കത്തിക്കും.
ഓ ഓ ഇത്രയും വലിയൊരു എഫേർട്ട് നടക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ ജനങ്ങളുടെ ഒരു സഹകരണം എന്ന് പറഞ്ഞാൽ വലിയൊരു ഫാക്ടറാണല്ലോ. അപ്പോൾ എനിക്കത് കൃത്യമായിട്ടൊരു ഫൈൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇൻജെക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര ഏകദേശം ഒരു ഫൈൻ എമൗണ്ട് വന്നിട്ടുണ്ടാവും?
ഫൈൻ നമ്മളുണ്ടല്ലോ. അത് ഫൈൻ ഭയങ്കര രസകരമായ കാര്യമാണ്. ഫൈൻ നമ്മൾ ഗണ്യമായിട്ട് കൂട്ടി.
ആ ഹാ ഹാ
അതായത് പൊതുസ്ഥലത്ത് ഇതുപോലുള്ള മാലിന്യം വലിച്ചെറിഞ്ഞാൽ 10,000 രൂപ വരെ ഫൈനിടാം, റോട്ടിലോ മറ്റോ ഒക്കെ പൊതുസ്ഥലത്ത്.
ആ ആ
വെള്ളത്തിൽ കൊണ്ടുപോയിട്ടിട്ടാൽ 50,000 വരെ ഫൈൻ ഇടാം. ജാമ്യമില്ലാത്ത വകുപ്പാണ്, ജയിലിലാവും.
ആ
അത് നമ്മൾ നിയമ ഭേദഗതി വരുത്തിയതാണ്.
ഉം.
ഇപ്പോൾ 2023-24 ഫൈനായിട്ട് ചുമത്തിയത് 2.9 ലക്ഷം രൂപ മാത്രമാണ്.
ഉം.
24-25 അത് 5.7 കോടിയായിട്ട് വർദ്ധിച്ചു.
7 കോടി
കോടിയായിട്ട് വർദ്ധിച്ചു. 5.7 കോടിയായിട്ട് വർദ്ധിച്ചു. അതും കഴിഞ്ഞ് ഈ 2025 ജനുവരി മുതൽ ഈ ജൂൺ വരെയുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ 90,000 പരിശോധന നടത്തി 8.55 കോടി ഫൈൻ ഈടാക്കി ഈ 5 മാസം മാത്രം. വിദേശത്ത് ഉള്ള ഈ സംവിധാനങ്ങളെ പുകഴ്ത്തും. നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ, എന്തൊരു വൃത്തിയാണ് അവിടുത്തെ റോഡുകൾക്ക് എന്ന് ഫേസ്ബുക്കിൽ എഴുതും.
ജപ്പാനിൽ പോയിട്ടു.
ജപ്പാനിൽ പോയിട്ടുണ്ടോ, സിംഗപ്പൂരിൽ പോയിട്ടുണ്ടോ, ഒരു കടലാസ് കഷ്ണം പോലും റോട്ടിൽ കാണില്ല എന്നൊക്കെ പുകഴ്ത്തുകയും രാത്രി ഇരുട്ടത്ത് കാറോ ബൈക്കോ എടുത്ത് ആരും കാണാതെ വീട്ടിലെ വേസ്റ്റ് കെട്ടിയിട്ട് റോട്ടിൽ കൊണ്ടുവരും ചെയ്യും.
അത് അഭ്യസ്ത വിദ്യരായിരിക്കും.
അത് അഭ്യസ്ത. ഇപ്പോൾ ഒരു അനുഭവം ഉണ്ടായത് ഞാൻ പറയാം. കുന്നംകുളം മുനിസിപ്പാലിറ്റി ജീവനക്കാർ രാവിലെ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഒരു ഈ പോളിത്തീൻ ബാഗ് കിട്ടി. തുറന്നു നോക്കിയപ്പോൾ വീട്ടിലെ വേസ്റ്റ് മുഴുവൻ കുത്തി നിറച്ചതാണ്. അതിനകത്തുനിന്നൊരു നമ്പർ കിട്ടി. അപ്പോൾ ആ നമ്പറിൽ ഇവർ വിളിച്ചു.
ഫോൺ നമ്പർ
ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു കൊറിയർ ഉണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് എത്തിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ വിളിച്ച ആൾക്ക്, ഫോൺ എടുത്ത ആൾക്ക് സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ തന്നെ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അയാൾ ഷെയർ ചെയ്ത് കൊടുത്ത ലൊക്കേഷനിൽ ഇവർ അന്വേഷിച്ചെത്തി തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കിക്കൊള്ളാൻ പറഞ്ഞു.
സാധനം എത്തിച്ചു.
കയ്യോടെ പിടിക്കപ്പെട്ടല്ലോ. അപ്പോൾ ഈ ചെയ്ത ആളാരാന്നറിയാമോ? സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ബാംഗ്ലൂരിൽ ജോലി ചെയ്യുക. നാട്ടിൽ ലീവിൽ വന്നപ്പോൾ ഒരു ഉപകാരം ചെയ്തതാണ്, അവധിക്ക് വന്നപ്പോൾ ചെയ്ത ഉപകാരമാണ്. അപ്പോൾ ഇപ്പോൾ
വിദ്യാഭ്യാസവും വിവേകവും രണ്ടാന്ന് പറയുന്ന പോലെ.
അതെ, വളരെ ശരിയാണ്. ഇത്രയും മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞതിൽ ഒന്നാമത്തെ പങ്ക് ഹരിതകർമ്മസേന.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ വരുത്തിയ നിയമ ഭേദഗതികൾ, പിന്നെ ശക്തമായിട്ടുള്ള നടപടികൾ, ഈ പറഞ്ഞ മുഖം നോക്കാതെ നടപടികൾ. ഇപ്പോൾ MG ശ്രീകുമാറിന് ഫൈനിട്ടത് അറിഞ്ഞു കാണുമല്ലോ.
ഓ, അറിഞ്ഞിരുന്നത്
അദ്ദേഹം ഉണ്ടായിരുന്നില്ല, അദ്ദേഹമല്ല അവിടെ ഉണ്ടായിരുന്നത്.
മെയ്ഡായിരുന്നു.
അദ്ദേഹം എന്നെ വിളിച്ചു, ഫൈൻ അടച്ച ശേഷം എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഫൈൻ ഇട്ടു, പഞ്ചായത്ത് വന്ന് ഫൈൻ ഇട്ടു, ഞാൻ അടച്ചിട്ടുണ്ട്, അതിൻ്റെ വസ്തുതയൊക്കെ പറഞ്ഞു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സർക്കാരിൻ്റെ ഈ നടപടിക്ക് എൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. അതുകൊണ്ട് ഈ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന് 2 പാട്ട് എൻ്റെ വക, എൻ്റെ ചെലവിൽ ഞാൻ പാടി സർക്കാരിന് തരാം, അദ്ദേഹം പറഞ്ഞു.
ഗ്രേറ്റ്.
ഇങ്ങനെയുള്ള ബോട്ടിലാണ് വെള്ളം പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ, പ്ലാസ്റ്റിക്കും.
ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്, അറിയാലോ.
അതെ അതെ.
അത് റെസ്റ്റോറൻറ്റുകൾ, ഓഡിറ്റോറിയങ്ങൾ ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല.
നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് എറണാകുളത്തായിരുന്നു അല്ലേ?
എറണാകുളം അങ്കമാലിയിലാണ് ആദ്യത്തെ പ്രീമിയം റെസ്റ്റോറൻറ്റ് ആരംഭിച്ചത്.
പ്രീമിയം റെസ്റ്റോറൻറ്റ്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഒരു ഡസനോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, കൃത്യമെണ്ണം ഓർമ്മയില്ല. കേരളത്തിൽ പലയിടത്തുമായിട്ട്. ഇത് കുറച്ചുകൂടി ഇട്ടോളൂ.
വളരെ പെട്ടെന്ന് തന്നെ വളരെ സ്വീകാര്യത നേടാൻ സാധിച്ചൊരു.
അതെ, കുടുംബശ്രീയുടെ ഒരു പ്രത്യേകത കൈപുണ്യമാണ്.
അതെ.
ഭക്ഷണം അല്ലേ, നല്ല ബിസിനസ് അല്ലേ?
നമ്മൾ ഈ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാകുമ്പോഴേ ഇവരുടെ സ്റ്റോളുകൾ ഉണ്ടാവുമല്ലോ, അവിടെ നിന്നുള്ള ഫുഡൊക്കെ നമ്മളിങ്ങനെ
ആ അതെ അതെ, ചോറ് കുറച്ച്.
ആസ്വദിച്ച് കഴിക്കുന്നതാണ്. നമ്മളിപ്പോ ഈ കുടുംബശ്രീയുടെ ഇതിൽ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു സാർ?
കുടുംബശ്രീ 27 കൊല്ലം മുമ്പാണ് കുടുംബശ്രീ തുടങ്ങിയത്. തുടങ്ങിയത് 27 കൊല്ലം മുമ്പാണ്.
ആ.
അന്ന് പ്രധാനമായിട്ടും ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനായിട്ടാണ്. പക്ഷെ ഇന്ന് കേരളത്തിൻ്റെ തന്നെ സാഹചര്യങ്ങൾ മാറിയില്ല. 27 കൊല്ലം മുമ്പുള്ള കേരളമല്ല. കുടുംബശ്രീയുടെ കൂടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായിട്ട് കേരളം മാറി ഇന്ത്യയിലെ. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു പ്രധാന പങ്ക് കുടുംബശ്രീ വഹിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ആ ലക്ഷ്യം കൈവരിച്ച സ്ഥിതിക്ക് ഇനി വരുമാന വർധനവ് എന്നുള്ളതാണ്. കുടുംബശ്രീ അംഗങ്ങൾക്ക് വരുമാന വർധനവ് എന്നുള്ളതാണ്. അപ്പം അതിന് സംരംഭങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ പുതിയ മേഖലകളിലേക്ക് കുടുംബശ്രീ വരും. ഇതെന്താ?
ഇത് ചിക്കൻ കൊണ്ടാട്ടം സാർ.
സരയൂ ചിക്കൻ കഴിക്കുന്ന ആളല്ല, ഫിഷ്
അല്ല,
ഇത് കേര ഫ്രൈ.
അതാവാം.
അതിരുന്നോട്ടെ, ചിക്കൻ വേണ്ട,
സാറ് കഴിക്കത്തില്ല?
കഴിക്കും, ഇന്നൊഴിവാക്കാം, ഇന്ന് ഫിഷാക്കാം.
അല്ല, സാറ് കഴിക്കൂ.
ഇത്രയും വേണ്ട, ഇത്രയും കഴിക്കാൻ വയ്യ എനിക്ക്, എന്നാ കുറച്ചിട്ടുള്ളൂ.
കുറച്ച് കുഴപ്പമില്ല, കഴിക്കും.
അപ്പോൾ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
പുതിയ പ്രോജക്ട്സ്,
വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ പുതിയ പുതിയ മേഖലകളിലേക്ക് വരണം. അതിലൊന്നിപ്പോൾ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ മറ്റേ റെസ്റ്റോറൻറ്റുകളുടെ ഒരു ചെയിൻ, റെസ്റ്റോറൻറ്റുകളുടെ അതെ, പ്രീമിയം കഫേകളുണ്ട്, ജനകീയ ഹോട്ടലുകളുണ്ട്, ഇതൊന്നുണ്ട്.
റെസ്റ്റോറൻറ്റ്സ്, കഫേസ് എന്നുള്ളത് പ്രീമിയം.
പിന്നൊരു ഭാഗം കുടുംബശ്രീ ഇപ്പോൾ ഒരു ടെക്നോളജി കോൺക്ലേവ് നടത്തി 180ഓളം ടെക്നോളജി സ്വന്തമാക്കിയിട്ടുണ്ട്.
ഓ
ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, ഇവരുടെ എല്ലാം ടെക്നോളജി അത് ഫുഡ് പ്രോസസ്സിങ്ങിലേക്ക് കുടുംബശ്രീ പ്രവേശിക്കുകയാണ്.
ഓ ഗ്രേറ്റ്.
അത് വലിയ വരുമാനമൊക്കെ സാധ്യതയുള്ള ഒരു മേഖലയാണ്.
ആ ഹാ
അപ്പോൾ നിങ്ങൾ കൊച്ചിയിൽ വെച്ചായിരുന്നു ടെക്നോളജി കോൺക്ലേവ്. ഇതെന്താ?
സ്പെഷ്യൽ സാർ ചിക്കൻ തോരൻ.
ആ കുറച്ചിട്ടുള്ളൂ. എന്നാ പിന്നെ കൊണ്ടാട്ടം വേണമെന്നില്ല. ഓക്കെ,
ഫിഷും കൊണ്ടുണ്ട് ഇതുപോലെ തന്നെ.
ഇങ്ങനെ കുറെ കുറെ ഐറ്റം കുടുംബശ്രീ ഇറക്കിയിട്ടുണ്ടല്ലോ.
അതെ അതെ, ഞാൻ കഴിക്കും.
ഇത് ചിക്കൻ കഴിക്കില്ല,
കഴിക്കില്ല.
അയ്യോ.
സരയു കഴിക്കില്ല. വനസുന്ദരി ചിക്കൻ കുടുംബശ്രീയുടെ വളരെ പ്രസിദ്ധമാണ്.
ചിക്കൻ കഴിക്കാത്തോണ്ടായിരിക്കും അത് മിസ് ചെയ്തത്. സാറിന്റെ പേഴ്സണൽ ഇഷ്ടങ്ങൾ എന്താണ്? ഫുഡ്
ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കും, ഏത് ഭക്ഷണവും കഴിക്കും.
എല്ലാം കഴിക്കും,
ലോകത്തെവിടെ പോയാലും അവിടുത്തെ ഭക്ഷണം കഴിക്കും. എനിക്ക് ഇന്ന ഭക്ഷണം കിട്ടണം നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല. ഇന്ന് വ്യക്തിപരമായിട്ട് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായി തീർന്നു. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി അത്രയും സ്നേഹത്തോടെ അത്രയും സൗഹാർദ്ദപരമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് മനസ്സിലാക്കി തന്നു. അദ്ദേഹം അതിനുള്ള എഫേർട്ട് എടുത്തു, ടൈം സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചാണെങ്കിലും ഹരിതകർമ്മ സേനയാണെങ്കിലും കുടുംബശ്രീ ആണെങ്കിലും എല്ലാം അവരെയൊക്കെ പേഴ്സണലി മീറ്റ് ചെയ്യാനും നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ആസ് എ വ്യക്തി നമുക്ക് പലപ്പോഴും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും എല്ലാം സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ ആശംസകളും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളോടും ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയിക്കുകയാണ്. ഇതേപോലെ തന്നെ ഗംഭീരമായിട്ട് ഇനിയും മുമ്പോട്ട് പോകാനും പ്രവർത്തിക്കാനും സാധിക്കട്ടെ. Thank you so much.